നീ വിളിക്കുമ്പോ പെട്ടെന്ന് എനിക്ക് വരാൻ പറ്റത്തില്ല.
അതെന്തുവാ?
എനിക്ക് നാട്ടിൽ ഒരുപാട് സുമലതയുള്ള.
ചുമ്മാ അല്ല കൊച്ചു കള്ള, നീ പ്രായത്തിലും കല്യാണം കഴിക്കാതിരിക്കുന്നേ.
അതെന്ത്?
നാട്ടിൽ ഒരുപാട് സുമലതയുണ്ടെന്ന് പറഞ്ഞ്.
എടാ സുമലത എന്നല്ല പറഞ്ഞ, നമ്മുടെ ഈ കരയോഗത്തിന്റെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കത്തില്ലയോ?
പിന്നെ ചുമതല.
ഓ ചുമ്മാ അതല്ല, ഇത് പറയുമ്പോ ഞാനങ്ങ് മറന്നു പോയത്.
ആ അല്ലമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചട്ടെ, അമ്മാൻ ഈ അറുപത്തഞ്ച് വയസ്സ് വരെ എങ്ങനെ കല്യാണം കഴിക്കാതെ നിന്ന് ഈ മീശയൊക്കെ വല്ലാതെ വളർന്നു നിൽക്കുന്നു, അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്ക്.
ആ ഇങ്ങനെ പിടിച്ചങ്ങ് നിന്നടാ. എന്റെ മീശ നിന്റെ പെരയുടെ പുറത്തോട്ടാണ് വളർന്നു നിൽക്കുന്നത്, വെട്ടി ഒതുക്കാൻ വേണ്ടി.
അത് ശരി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അമ്മാവിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ഭയങ്കര വിഷമം അമ്മവാ.
എന്താടാ വിഷമം?
കാരണം എന്ന് പറഞ്ഞാല് അമ്മാവിന് ഈ ജീ- സ്വന്തം പെങ്ങന്മാർക്ക് വേണ്ടി ജീവിതം കളഞ്ഞ ആളല്ലേ. അതെന്തായിരുന്നു അമ്മ സ്വന്തം കാര്യം നോക്കാൻ പറ്റാഞ്ഞേ?
അതെന്റെ അച്ഛൻ തന്നെയാടാ അതിന് കാരണം.
ആണോ?
പിന്നെ എനിക്ക് അഞ്ച് പെങ്ങന്മാരാന്ന് പറഞ്ഞില്ലയോ?
അതെന്തുവാ? ആ ആ ആ
എന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞുണ്ടായി.
ആഹാ ആ കാണാം അമ്മ, എൻ്റെ അമ്മ.
നിന്റെ അമ്മ കനകമ്മ. അത് കഴിഞ്ഞ് എനിക്ക് പതിനാലാമത്തെ വയസ്സിൽ എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുഞ്ഞുണ്ടായി.
ആ
നിന്റെ അമ്മയുടെ അനിയത്തി നിന്റെ കുഞ്ഞമ്മ സരസമ്മ.
ആ സാർ അമ്മ.
അത് കഴിഞ്ഞ് എനിക്ക് പതിനാറാമത്തെ വയസ്സിൽ എന്റെ അച്ഛനമ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ടായി.
ആ.
നിന്റെ മൂന്നാമത്തെ കുഞ്ഞമ്മ.